ഈ വിഷയം വിടാൻ തീരുമാനമില്ല ബി ജെ പിക്ക്. സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസിനെ പുറത്താക്കണമെന്നുമാണ് ബി ജെ പിയുടെ വാദം. ദേശീയ അന്വേഷണ ഏജൻസികൾ ഇടപെടണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. ആദിൽ പാലോട് ചേരുന്നു വിശദാംശങ്ങളുമായി. അതിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് നമ്മളോട് വിശദമായി തന്നെ ഈ വിഷയത്തിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ജനുവരിയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തുന്നത്. ഒരുപാട് വ്ളോഗേഴ്സ് അന്ന് വന്നിരുന്നു. അവർക്ക് കൃത്യമായ ഉദ്ദേശവുമുണ്ട്. നമ്മുടെ കേരളത്തിലെ പല സ്പോട്ടുകളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രത്യേകതകളടക്കം പുറത്ത് എത്തിക്കുക എന്നുള്ളൊരു പ്രചാരണ പരിപാടി. അതിനുവേണ്ടി എത്തിയ വ്ളോഗേഴ്സിൽ ഒരാളാണ് ജ്യോതി മൽഹോത്ര. ഈ ജനുവരിയിൽ അവരെത്തിയതിന് പിന്നാലെയാണ് അറസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വ്ളോഗർമാരെയൊക്കെ വരുമ്പോൾ അവരുടെ സ്വഭാവം എന്തായിരിക്കും, അവർ പിന്നീട് എന്താവും എന്നുള്ളതൊന്നും ഒരു വിദൂര സൂചനയൊന്നും ലഭിക്കാനുള്ള കഴിവ് സംസ്ഥാന സർക്കാരിനില്ലല്ലോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് നമ്മളോട് ചോദിക്കുകയുണ്ടായി. ബി ജെ പി ഈ വിഷയത്തെ ആയുധമാക്കി എടുക്കുമ്പോൾ അവർ പറയുന്ന പോയിന്റുകൾ എന്തൊക്കെയാണ് അതിൽ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു ഒരു വ്ളോഗറെ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക അതിഥിയായി ക്ഷണിച്ചു കൊണ്ടുവരുമ്പോൾ ആ വ്ളോഗറുടെ പശ്ചാത്തലം പരിശോധിക്കണമായിരുന്നു എന്നുള്ളതാണ് ബി ജെ പി മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അങ്ങനെ ഒരു പരിശോധന ടൂറിസം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വം ചോദിക്കുന്നത്. മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ജ്യോതി മൽഹോത്രയ്ക്ക് പ്രത്യേകിച്ച് പാക് ചാരക്കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഒരു വ്ളോഗർക്ക് സംസ്ഥാന സർക്കാർ കേരളം പോലൊരു സംസ്ഥാനത്തേക്ക് റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരിക്കുകയാണ് ചെയ്തത് എന്ന വിമർശനം അത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ പ്രഭാരി കൂടിയായ ബി നേതാവ് പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പ്രകാശ് ജാവദേക്കർ പറയുന്നതാകട്ടെ, പി എഫ് ഐ പോലുള്ള തീവ്രവാദ ഭീകരവാദ സംഘങ്ങൾക്ക് അഭയം നൽകുന്ന നാടായി കേരളം മാറുകയാണ്. ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിൽ പാകിസ്ഥാനിൽ അതിഥിയായി പോകുന്നു ജ്യോതി മൽഹോത്ര, സമാനമായി കേരളത്തിലും അതിഥിയായി വരുന്നത് അത് ഗൗരവതരമായ വിഷയമാണ്. ആ രൂപത്തിലൊരു പരിശോധന ആവശ്യമാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് പ്രകാശ് ജാവദേക്കറുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബി ജെ പിയുടെ ദേശീയ വക്താക്കളാകെയും ഈ രൂപത്തിൽ പ്രതികരണങ്ങൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ഭാരത് മാതാവിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന കേരള സർക്കാർ, ഇടതു പാർട്ടികളാകട്ടെ ജ്യോതി മൽഹോത്രയെ പോലെയുള്ള പാക് ചാരന്മാർക്ക് പരവതാനി വിരിച്ച് കേരളത്തിലേക്ക് സ്വീകരണം നൽകുകയാണെന്ന വിമർശനം ബി ജെ പി ഉന്നയിക്കുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം ഇക്കാര്യം ചർച്ച ചെയ്യുന്നു. ഏതായാലും കേരളത്തെ ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പലതരത്തിലുള്ള വിശദീകരണങ്ങൾ ഇന്ന് മുഹമ്മദ് റിയാസ് റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖമാകട്ടെ, അതിനു മുൻപ് നടത്തിയ പ്രതികരണങ്ങളിലാകട്ടെ, പാക് ചാരയാണെന്ന് വെളിപ്പെടുന്നതിന് മുൻപാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്ന വിശദീകരണം വന്നിട്ട് പോലും ആ വിവാദം വിടാൻ ബി ജെ പി ഉദ്ദേശിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. ബി ജെ പിയുടെ നിലപാട്, ബി ജെ പിയുടെ വാദങ്ങൾ കൃത്യമായൊരു പരിശോധന നടത്താതെയാണ്, പശ്ചാത്തലം അന്വേഷിക്കാതെയാണ് ജ്യോതി മൽഹോത്രയെ പോലുള്ള വ്ളോഗർമാരെ, പാക് ചാരപ്രവൃത്തി നടത്തിയവരെ കേരളത്തിലേക്ക് സ്വീകരിച്ചത് എന്ന വിമർശനം അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി വലിയ പ്രചരണ ആയുധമാക്കുന്നു ഇടതുപക്ഷത്തിനെതിരെ, കേരള സർക്കാരിനെതിരെ.
അതിൽ അതാണ് ദേശീയ തലത്തിൽ ഇത് വലിയ വിഷയമാക്കി മാറ്റുമ്പോൾ ഇന്ന് മന്ത്രി റിയാസ് പറഞ്ഞൊരു കാര്യമുണ്ട്.
റോഷ്നി,
ഈ ജ്യോതി മൽഹോത്ര കുംഭമേള അവിടെ വ്ളോഗ് ചെയ്യാനും പോയിരുന്നു. അപ്പോൾ യോഗി ആദിത്യനാഥിനെ കുറിച്ച് അന്വേഷണം വേണമെന്ന് പറയാൻ കഴിയുമോ ബി ജെ പിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയ തലത്തിൽ ഇത് ചർച്ചയാകുമ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് വ്ളോഗർ ജ്യോതി മൽഹോത്ര പോയതും ചർച്ചയാവില്ലേ അതിൽ?
പക്ഷേ അതിലൊരു പ്രശ്നം എന്ന നിലയിൽ ഇപ്പോൾ ബി ജെ പി നേതൃത്വം, ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുന്നത് മറ്റിടങ്ങളിൽ സ്വാഭാവികമായി അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെയല്ല കേരളം ചില പേരുകൾ തിരഞ്ഞെടുത്ത് അവരെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്ത് പ്രത്യേക ക്ഷണം നൽകി സ്വീകരിച്ചു വരുത്തുകയാണ് ചെയ്തത്. പിന്നീട് കേരളത്തിന്റെ ടൂറിസം പ്രൊമോഷന് വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകളിൽ ഉൾപ്പെട്ടയാളാണ് വ്ളോഗർ ജ്യോതി മൽഹോത്ര എന്ന് നമുക്കറിയാം. അങ്ങനെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ട ഒരു അന്വേഷണം, പശ്ചാത്തലം സംബന്ധിച്ച പരിശോധന ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ബി ജെ പി ചോദിക്കുന്നത്. മറ്റിടങ്ങളിൽ സാധാരണഗതിയിൽ സ്വതന്ത്രമായി പോകുന്നത് പോലെയല്ല കേരളത്തിലെ ടൂറിസം വകുപ്പ് അവരെ ഔദ്യോഗിക അതിഥിയായി തന്നെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്തതിൽ ഇതിലൊരു ഒരു വ്യത്യാസമുണ്ട് എന്നതാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
ഓക്കെ,
ഏതായാലും മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനാണെന്നും അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നും കഴിഞ്ഞ ദിവസം ദേശീയ വക്താവ്, ബി ജെ പിയുടെ ദേശീയ വക്താവ് ഷെഹ്സാദ് പുനെവാല തന്നെ പ്രതികരിച്ചിരുന്നു. ഈ വിധത്തിൽ വലിയൊരു വിശാലമായൊരു വിമർശനം ഇക്കാര്യത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പിയിൽ നിന്ന് ഉയർന്നു വരികയാണ്.
യെസ്,
റോഷ്നി.
ഓക്കെ, ആദിൽ പറഞ്ഞതുപോലെ ബി ജെ പി എന്തായാലും ഇത് ദേശീയ തലത്തിലടക്കം രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തുകയാണ്.